ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Kattoor kitchen. എന്തെല്ലാണ് വിശേഷം? കുറച്ച് ദിവസമായില്ലേ നമ്മളെ വീഡിയോയിലും കണ്ടിട്ട്. ഞാൻ നിങ്ങളോട് പറയില്ലേ, എനിക്ക് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ആ ഒരു ഫ്ലോ എവിടെയോ ഒന്ന് പോലാന്ന്. പിന്നെയും ഈ വീഡിയോസൊക്കെ എടുത്ത് വെച്ച സ്ഥിതിക്ക് നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അതേപോലെ പിന്നെ എന്താണ് നമ്മൾ യു എയിലേക്ക് പോയതും തിരിച്ച് വരുന്നതും, അപ്പോൾ അതിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്, ഫ്രോസൺ ഐറ്റംസ് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളതൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്കത് യൂസ്ഫുള്ളായി എന്ന് പറഞ്ഞിട്ട് കമൻസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം കൊണ്ടുവന്ന ആ ഒരു ബർഗർ ബന്ന്, അതുപോലെ ബർഗറിൻ്റെ പാറ്റീസ് സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് അറിയാമല്ലോ, പെട്ടെന്ന് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നതായതുകൊണ്ട് കുറേ ആ ഒരു ഡേറ്റ് കഴിയുന്നത് വരെ നമുക്ക് വെക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ആ ഡേറ്റിൻ്റെ ഉള്ളിൽ തന്നെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളെ ഫ്രിഡ്ജിൽ പിന്നെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു മടി പിടിച്ച ദിവസമോ അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും പണിയെടുക്കണം എന്നൊക്കെ തോന്നുന്ന ദിവസങ്ങളുണ്ടാവുമല്ലോ, കുക്കിങ് കുറച്ച് കുറച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പണി ഒരുങ്ങുകയും ചെയ്യും. കുട്ടികൾക്ക് പിന്നെ ഇത് ഇഷ്ടമാണെന്നൊന്നും ചോദിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ അല്ലേ. മിക്കവാറും നയൻറ്റി നയൻ പെർസെൻറ്റേജ് കുട്ടികൾക്കും ഇങ്ങനത്തെയുള്ള ഫുഡ് ഇഷ്ടം തന്നെയാണ്. നമ്മളായിട്ടാണല്ലോ കുറച്ച് കൺട്രോൾ ചെയ്ത് കൊടുക്കുന്നത് അല്ലേ. അവർക്ക് എപ്പം കിട്ടിക്കഴിഞ്ഞാലും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തതെല്ലാം. അപ്പോൾ എന്താക്കി അത് കഴിഞ്ഞ് പിന്നെന്താ നമ്മൾ നെയ്പ്പത്തിൻ്റെ റെസിപ്പി കാണിച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ. neypattal, അതുപോലെ നമ്മളെ ബീഫിൻ്റെത്, കല്ലുമ്മക്കായ്, അങ്ങനത്തെ എന്തൊക്കെ റെസിപ്പീസൊക്കെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഒക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നാട്ടിലെത്തിയിട്ട് നമ്മൾ പിന്നെ വീട്ടിൽ നമ്മളെ ചെടികളും കാര്യങ്ങളൊക്കെ നമ്മൾ പോകുന്നതിന് മുൻപേ ഹാങ് ചെയ്ത പ്ലാന്റ്സൊക്കെ കണ്ടില്ലേ, അതൊക്കെ അത്യാവശ്യം വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു സമയം കൂടി ആയതുകൊണ്ട് പൂക്കളെല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ബോഗൻ വില്ലേൻ്റെ പൂക്കൾ കാണാൻ നല്ല രസമല്ലേ ഈ ഒരു സമയം മുതൽ. പിന്നെ ഒരു കുറച്ച് ചൂടാകുന്നത് വരെ ഉണ്ടാവില്ല ആ ഒരു പൂക്കൾ. പിന്നില്ലേ ഇത് നോക്കി നിങ്ങൾ, എനിക്ക് ആർക്കെങ്കിലും കാണിച്ചു കൊടുക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഇന്ന് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതല്ല, നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരാം. ഇത് നോക്കി ഇതിൻ്റെ ഷേപ്പ് എന്താ നിങ്ങൾക്ക് തോന്നിയത് കണ്ടിട്ട് ഒന്ന് കമൻസിൽ അറിയിക്കണേ. എൻ്റെ മനസ്സിൽ തോന്നിയ സംഗതി തന്നെയാണോ നിങ്ങൾക്ക് തോന്നിയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, മറക്കരുത്. അപ്പം നമുക്ക് neypattal ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് ഫുള്ളായിട്ട്, ശ്രദ്ധിക്കണം കേട്ടോ കപ്പ് എത്രയാണെന്ന് എടുത്തെന്നുള്ളത്, ഫുള്ളായിട്ട് നമ്മളെ പുഴുങ്ങലരി എടുത്തിട്ടുണ്ട്. പുഴുങ്ങലരി പുഴുങ്ങലരി വെച്ചിട്ടാണ് നമ്മൾ neypattal ഉണ്ടാക്കുന്നത്. ആർ കെ ആർ അരിയാണ് ഇപ്രാവശ്യം നമ്മൾ എടുത്തിട്ടുള്ളത്. അത് തലേന്ന് കുതിർത്ത് വെക്കാൻ. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉണങ്ങിയ തേങ്ങയാണ് neypattal ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ബെസ്റ്റ്, പച്ച തേങ്ങേനേക്കാളും. പിന്നെ മിക്സ് ആയാലും പ്രശ്നമില്ല, ഭയങ്കര ഇളം പച്ച തേങ്ങ ഒന്നും എടുക്കരുത് കേട്ടോ. ഏഹ് ഉണങ്ങിയ തേങ്ങയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നമ്മുടെ അരിയെല്ലാം നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് കപ്പ് ഫുള്ളാണ് നമ്മൾ അരി എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു അര കിലോൻ്റെ അടുത്ത് വരും, മനസ്സിലായോ? അപ്പോൾ അര കിലോൻ്റെ അളവാണ് നമ്മളിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ കുതിർത്ത് വെച്ച അരി നല്ലോണം കഴുകിയതിന് ശേഷം ഇത് വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പക്ഷേ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഉണ്ടാക്കാറുള്ളത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഉമ്മ അരച്ചെന്നാൽ ഞാൻ ചുടലാണ്, പിന്നെ അരക്കുന്നത് ഉമ്മാക്കാണ് കൂടുതൽ അറിയാം. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും പഠിക്കുന്നു, നിങ്ങളും പഠിക്കാൻ വേണ്ടിയിട്ട് ഇതാ റെസിപ്പി. അപ്പോൾ ഇത് അതിലേക്ക് നമ്മൾ ഒരു ഉള്ളി എടുക്കുന്നുണ്ട്, പിന്നെ ഒന്നര കപ്പ് തേങ്ങ എടുക്കുന്നത്, ഒരു ടേബിൾ സ്പൂൺ നിറയെ പെരിഞ്ചീരകം. ഉള്ളി മുറിക്കുമ്പോൾ ഇല്ലേ കുറച്ച് നേർങ്ങനെ മുറിക്കണേ, ഞാനൊരു തടിങ്ങനെയാണ് മുറിച്ചത്. അതിൻ്റെ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് കറക്റ്റ് മനസ്സിലായില്ലേ? നമ്മൾ പുഴുങ്ങലരി എടുക്കുന്നത്, അത് കുതിർക്കുന്നത്, അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, ഒരു മീഡിയം സൈസ് ഉള്ളി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒന്നര കപ്പ് തേങ്ങയും കൂടി മിക്സ് ആക്കിയിട്ട് നമ്മൾ ഗ്രൈൻഡറിലാണ് ഇപ്പോൾ അരച്ചെടുക്കുന്നത്. ഓക്കെ, പിന്നെ ഇതിൽ വെള്ളം കൂട്ടേണ്ട ആവശ്യമില്ല, ഒരു തുള്ളി കൂട്ടിയാൽ മതി. നിങ്ങൾക്കിപ്പോൾ ഗ്രൈൻഡർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മിക്സിയിൽ അടിച്ചെടുക്കുകയാണെങ്കിൽ അത്യാവശ്യം അരയേണ്ട വെള്ളം മാത്രം കൂട്ടിക്കഴിഞ്ഞാൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ ഇതിലേക്ക് കുറച്ച് നിങ്ങൾക്ക് ലൂസാന്ന് തോന്നുന്നുണ്ടെങ്കിൽ അരിപ്പൊടിയില്ലേ, അരിപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഇതിൽ ഇതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താ പറയുക, ഇത് അരക്കുന്ന സമയത്ത് പിന്നെ നല്ലോണം മെതിയെ നിങ്ങൾ അരക്കാൻ പാടില്ല. അതാണ് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ്. എന്നോട് കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ട് നെയ്പ്പത്തിൻ്റെ പുറത്താ കുത്ത് വരുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടില്ലേ, അത് നമ്മൾ അരി നല്ലോണം മെതിക്കാൻ പാടില്ല. നല്ലോണം മെതിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര എന്താണ് മെതിഞ്ഞ് ഭയങ്കര ആ ഒരു പുറത്തുള്ള ആ ഒരു സംഭവങ്ങളൊന്നും വരില്ല. ഇനിയിപ്പോൾ അഥവാ മെതിഞ്ഞ് പോയാൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് നെയ്പ്പത്തിൽ ചുടുന്നത് നിങ്ങൾ നോക്കാം. പിന്നെ കൈയിൻ്റെ വിരലും ആണ്, വിരൽ കൊണ്ടാണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. ഒരു ഉരുള എടുക്കുക, എന്നിട്ട് ആ ഒരു പ്ലാസ്റ്റിക് പേപ്പറിൽ കുറച്ച് എണ്ണ തടവിയിട്ട് നമ്മളെ വിരൽ കൊണ്ട് പ്രസ് ചെയ്തിട്ടാണ് റൗണ്ട് ആക്കൽ. ഈ നെയ്പ്പത്തിൻ്റെ പുറത്ത് കണ്ട ഒരു ലൈൻ കണ്ട, അതെന്താ അറിയാ, നമ്മുടെ ഉള്ളിയില്ലേ അത് നേർങ്ങനെ മുറിക്കാത്തതുകൊണ്ട് അരഞ്ഞിട്ടുണ്ടായിട്ടില്ല അമ്മിയിൽ, അതുകൊണ്ടാണ് അങ്ങനെ കണ്ടത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അത് നിങ്ങൾക്ക് മിസ്റ്റേക്ക് പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടില്ലേ, അതാണ് സംഭവം. അപ്പോൾ ഉള്ളി നേർങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ അത് ഒന്നിച്ചങ്ങനെ അരഞ്ഞു പോയിക്കോളും. അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ നെയ്പ്പത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി പറഞ്ഞുതരാം. അതിൻ്റെ സൈഡൊക്കെ സൈഡൊക്കെ കൈയിൻ്റെ വീഡിയോ നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കാൻ, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കാൻ. അപ്പോൾ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ നെയ്പ്പത്തിൻ്റെ പുറത്ത് കണ്ട കുത്ത് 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 പോലത്തെ സംഭവം. അപ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ടതില്ലേ, എന്താ പറയുക, നമ്മളെ ഫ്ലെയിമില്ലേ, തീ നല്ല തീയായിരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ എണ്ണ കുടിക്കും. അതുപോലെ തന്നെ തേങ്ങ നല്ലോണം കൂടാനും പാടില്ല, അന്നേരവും എണ്ണ കുടിക്കും. നല്ല തീയിൽ പിന്നെ വേഗം വേഗം നമുക്ക് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നല്ലോണം പൊന്തി വരികയും ചെയ്യും. നിങ്ങൾ കണ്ടില്ലേ നമ്മളെ നെയ്പ്പത്തിൽ. ഇനിയിപ്പം ഇൻ കേസ് ഇൻ കേസ് നിങ്ങൾക്കിപ്പം ഇത് നല്ലോണം അരഞ്ഞെന്ന് വിചാരിച്ചു, നിങ്ങളുടെ കയ്യിൽ നിന്ന് നല്ലോണം അരഞ്ഞു പോയി. അപ്പോൾ നമുക്ക് ഇത് സംഭവം കിട്ടുന്നി കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യാൻ, പച്ചരിയില്ലേ, പച്ചരി കുറച്ചെടുത്തിട്ട് കുതിർത്തി വെക്കാൻ വെള്ളത്തിൽ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അതെടുത്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അപ്പോൾ ഒരു തരിമ്പ് തരിമ്പ് പോലെ നമുക്ക് കിട്ടൂലേ, അത് ഈ അരിയിലോട്ട് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ ഇനി മുത്താരി അങ്ങനെ എന്തോ ആണ് ഉമ്മ പറയുന്ന കേക്കല്, മുത്താരി നമ്മൾ കഴിക്കുന്ന മറ്റേ സംഭവമുണ്ട്, അതല്ല എന്തോ അങ്ങനെ പറയലുണ്ട്, മുത്ത് വരത്ത് എന്തോ സംഭവം പറയലുണ്ട്, എനിക്കത് അറിയില്ല ശരിക്കും. അപ്പോൾ ഞാനിപ്പോൾ കുത്തു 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 എന്നുള്ളത് പറയാം. ആ പുറത്ത് കാണുന്ന ആ ഒരു കുത്തു കുത്തും ആ ഒരു കഴിക്കുമ്പോൾ നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഞാൻ നിങ്ങളോട് തുറന്നൊരു കാര്യം പറയാം, എന്താ പറയുക, ഒരുപാട് neypattal ഞാൻ പല സ്ഥലത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ എനിക്കെപ്പോഴും ഫേവറേറ്റ് എന്ന് പറയുന്നത് ഉമ്മാൻ്റെ ഈ ഒരു നെയ്പ്പത്തിലാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ്, ആര് കഴിച്ചാലും ഇതുവരെ അത് മോശമെന്ന് പറഞ്ഞിട്ടില്ല. ആ ഒരു നെയ്പ്പത്തിലും ആ ഒരു ബീഫ് എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു neypattal എവിടെ ഉണ്ടായത്, അബുദാബിയിൽ നമ്മളൊരു ഹോട്ടലിൽ പോയപ്പോൾ അവിടെ ഇൻഷാല്ല ഇനി പോവുകയാണെങ്കിലേ ഞാൻ ആ neypattal നിങ്ങൾ കാണിച്ചിട്ട് വലിയ സൈസ് നെയ്പ്പത്തിലാണ്, അത് നല്ല രസമുണ്ടായിന് കേട്ടോ. ഈ രണ്ട് നെയ്പ്പത്തിലാണ് എൻ്റെ ഒരു ഓർമ്മയിൽ എനിക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള തോന്നിയിട്ടുണ്ടായത്. അതെന്തായാലും ആ ഹോട്ടലിൻ്റെ നെയിം എനിക്കിപ്പോൾ ഓർമ്മയില്ല, ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണിച്ചു തരുന്നതായിരിക്കും. ഇതിപ്പം കാണുന്ന neypattal എന്താ അറിയുക, നമ്മുടെ നാട്ടിൽ റാത്തീബ് ഉണ്ടായിരുന്നില്ല. റാത്തീബ് ഉണ്ടായ സമയത്ത് നൂറ് neypattal ഒരു വീട്ടിൽ നിന്ന് കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വലിയ ഉരുളിയിൽ പിന്നെ എണ്ണയിൽ ഒഴിച്ചിട്ട് neypattal ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പുറത്ത് നമ്മൾ അടുപ്പിലെല്ലാം വിറകിലും വെച്ചിട്ട് കത്തിച്ചിട്ട് ചുടുമ്പോഴും നല്ല തീ കിട്ടും. ഏ ഇതിന് നല്ല തീ വേണം. ഏ ആ ഒരു നല്ല ചൂടിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത് കോരിയെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിപ്പോൾ നൂറെണ്ണം കൊടുക്കേണ്ടതുകൊണ്ട് നമ്മളെന്താക്കി ഇങ്ങനെ ചുട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ അവിടുന്ന് നമ്മൾ നാട്ടിൽ നിന്ന് അരി നെയ്പ്പത്തിൻ്റെ അരി അരച്ചിട്ട് ഫ്രോസൺ ആക്കി എടുത്തിട്ട് യു എയിൽ കൊണ്ടുപോയിട്ട് ചുട്ട വീഡിയോസും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാ ഭാഗവും ഞാൻ കവർ ചെയ്തെന്ന് വിചാരിക്കുന്നു. മിക്സിയിൽ അരക്കുന്ന രീതിയും മിക്സിയിൽ അരക്കുമ്പം കുറച്ച് വാട്ടറി ആയെങ്കിൽ അരിപ്പൊടി കൂട്ടാം. മാക്സിമം വെള്ളം കുറച്ചിട്ട് തന്നെ അരച്ചെടുക്കാൻ നോക്കാം. ഗ്രൈൻഡറിലാണെങ്കിൽ പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അരക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താ ഞാൻ പറഞ്ഞത്, നല്ലോണം മെതിയെ അരക്കാൻ വേണ്ടി പാടില്ല. ഇൻ കേസ് മെതിഞ്ഞ് പോയിനെങ്കിൽ അതിൻ്റെ സംഭവം പറഞ്ഞു തന്നിട്ടുണ്ട്. പച്ചരി കുതിർത്തിയിട്ട് ഇനിയിപ്പം നിങ്ങൾക്ക് നല്ലോണം ഇത് കാണണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചരി കുതിർത്തിയിട്ട് ഇതുപോലെ അതിലേക്ക് ആഡ് ചെയ്താൽ മതി. അരി അരിമണി അരി ഇങ്ങനെ ക്രഷ് ചെയ്തിട്ട്. അപ്പോൾ ഈ നെയ്പ്പത്തിനൊക്കെ ആ ഒരു സംഭവം നിങ്ങൾ കാണുന്നില്ല, അത് കഴിക്കാനും നല്ല രസമാണ്. പിന്നെ ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഉപ്പ് കറക്റ്റായിട്ട് ഇടാൻ നോക്കുക. അതുപോലെ തേങ്ങ ഉപ്പ് കറക്റ്റായിട്ട്, ഉപ്പ് കുറച്ച് കുറഞ്ഞാലും നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാലും കുറഞ്ഞത് കുറഞ്ഞത് തന്നെയല്ലേ, അതിൻ്റെ ടേസ്റ്റ് കിട്ടൂലല്ലോ. ആ ഉപ്പ് കറക്റ്റായിട്ട് വരുമ്പോൾ അല്ലേ നമുക്ക് ഫുഡിൻ്റെ ടേസ്റ്റ് ശരിക്കും മനസ്സിലാവാം.
അപ്പോൾ എന്താ പറയുക, നിങ്ങൾ കറക്റ്റായിട്ട് neypattal ഉണ്ടാക്കാൻ ഇതുവരെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുന്നത് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ കൂട്ടാൻ നമുക്ക് എന്താ വേണ്ടത്? ബീഫ് വേണം അല്ലേ? ബീഫിൻ്റെ റെസിപ്പി നമ്മൾ അടുത്ത് തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അത് കൂടാണ്ട് ഇനിയിപ്പം ക്രിസ്മസ് ന്യൂ ഇയറിലും വരാൻ പോയതിന് കേക്കിലേക്ക് കുറച്ച് ഇറങ്ങേണ്ട ആവശ്യമുണ്ട്. അതിനിടയിൽ എനിക്കാവുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഇട്ടുതരാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. ഇതിപ്പോൾ ഓൾറെഡി ഷൂട്ട് ചെയ്ത് വെച്ച് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്. പിന്നെ കല്ലുമ്മക്കായൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കല്ലുമ്മക്കായി നമ്മളെ രീതിയിൽ ചെയ്യുന്ന ഇതും ഉമ്മാൻ്റെ തന്നെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഉമ്മാൻ്റെത് ഇത് ഈ ഒരു കല്ലുമ്മക്കായി, പിന്നെ മുട്ടയപ്പം, neypattal, പിന്നെ ബീഫ് ഫ്രൈ, ഇതൊക്കെ ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം ഞാൻ തന്നെ എൻ്റെ ഈ വീഡിയോസ് നോക്കിയിട്ടാണ് കേട്ടോ ചില ഈ ഇങ്ങനത്തെ റെസിപ്പീസൊക്കെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ കണക്ക് ഞാൻ ഇപ്രാവശ്യം ഉമ്മാമാർക്കെന്ന് വെച്ചാൽ കണക്കുണ്ടാവില്ല, അവർ കൈക്കണക്കല്ലേ ഉണ്ടാക്കുക, തോന്നുന്ന പോലെ ഉണ്ടാക്കുക. ഞാൻ എന്താക്കി, ആ ഒരു കപ്പ് എടുത്തിട്ട് പോയിട്ട് ഉമ്മ കൈ കൊണ്ടിടുന്നത് കപ്പിലേക്ക് എടുത്തിട്ടിട്ടാണ് നിങ്ങൾക്ക് ഞാൻ കണക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ കഷ്ടപ്പാടെല്ലാം ഉണ്ട്, അപ്പോൾ അതുപോലെ നിങ്ങൾ സഹകരിക്കണം. മാക്സിമം എൻ്റെ വീഡിയോ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ല വ്ളോഗും കാര്യങ്ങളും മോട്ടിവേഷനും അതുപോലെ കേക്കിൻ്റെ ഒക്കെ റെസിപ്പി ആയിട്ട് മുന്നിൽ വരാൻ പറ്റട്ടെ ഇൻഷാല്ലാ. See with and the video.